നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിയുടെ ആഘാതത്തിലാണ് CPM. എന്തുകൊണ്ട് തോറ്റുവെന്ന പരിശോധന നടത്തുമ്പോൾ വിവിധ നേതാക്കൾക്കെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് ഉയരുന്നത്. മുഖ്യമന്ത്രിക്ക് നേതാക്കൾക്കുമെതിരെ കടുത്ത വിമർശനമാണ് ഉയർന്നത്. ഇപ്പോഴിതാ കേന്ദ്ര കമ്മിറ്റി അംഗം AK ബാലനെതിരെ വിമർശനം ഉയർന്നു. AK ബാലന്റെ പരാമർശം പാർട്ടിയെ ജനങ്ങൾക്കിടയിൽ പരിഹാസ്യമാക്കിയെന്നാണ് വിമർശനം. പാലക്കാട് CPM ജില്ലാ കമ്മിറ്റിയിലാണ് വിമർശനം ഉയർന്നത്. ചിഹ്നം സംരക്ഷിക്കാൻ വോട്ട് പിടിക്കണമെന്ന പരാമർശം തെറ്റായിപ്പോയെന്നും പാർട്ടിയെ ജനങ്ങൾക്കിടയിൽ പരിഹാസ്യമാക്കിയെന്നും അംഗങ്ങൾ വിമർശനമുയർത്തി. EP ജയരാജനെതിരെയും രൂക്ഷമായ വിമർശനമുയർന്നു. തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് EP അനാവശ്യ വിവാദമുണ്ടാക്കിയതിന് തിരിച്ചടിയായെന്നും അംഗങ്ങൾ വിമർശിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ ഏറ്റവും ചർച്ചയായതായിരുന്നു AK ബാലന്റെ മരപ്പട്ടി ഈനാമ്പേച്ചി പരാമർശം. തെരഞ്ഞെടുപ്പിൽ ശക്തമായ മത്സരം കാഴ്ചവെച്ച് പാർട്ടി ചിഹ്നം സംരക്ഷിക്കണമെന്നും ദേശീയ പാർട്ടി പദവി നഷ്ടപ്പെട്ടാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഈനാമ്പേച്ചി, നീരാളി, മരപ്പട്ടി പോലുള്ള ചിഹ്നങ്ങളാകും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിക്കുകയെന്നും അദ്ദേഹം പറഞ്ഞു. AK ബാലന്റെ പരാമർശം പിന്നീട് രാഷ്ട്രീയ എതിരാളികൾ CPM-നെ പരിഹസിക്കാൻ ഉപയോഗിച്ചു. A വിജയരാഘവനെ പോലുള്ള പോളിറ്റ് ബ്യൂറോ അംഗത്തെ മത്സരിപ്പിച്ചിട്ടും സംഘടനാ പ്രവർത്തനത്തിലെ വീഴ്ചയാണ് പാലക്കാട് പാർട്ടി തോൽക്കാൻ കാരണമെന്നും യോഗം വിലയിരുത്തി. നെല്ല് സംഭരണത്തിലെ പോരായ്മകളും സംഘടനാ പ്രവർത്തനത്തിലെ വീഴ്ചയുമാണ് PB അംഗത്തെ മത്സരിപ്പിച്ചിട്ടും പാലക്കാട് തോൽക്കാൻ കാരണമെന്നാണ് യോഗത്തിന്റെ വിലയിരുത്തൽ. നെല്ല് സംഭരിച്ചതിന്റെ തുക കൃത്യമായി കർഷകർക്ക് സർക്കാർ നൽകിയില്ല. ഇത് പാലക്കാട് പാർട്ടിക്ക് വലിയ അവമതിപ്പുണ്ടാക്കിയെന്നും നേതാക്കളിൽ ചിലർ യോഗത്തിൽ ഉന്നയിച്ചു. യോഗത്തിൽ മുഖ്യമന്ത്രിക്കും LDF convener EP ജയരാജനെതിരെയും വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ട്. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ CPM Ernakulam, Pathanamthitta ജില്ലാ കമ്മിറ്റിയിലും വിമർശനം ഉയർന്നിരുന്നു. മകൾക്കെതിരെ ആരോപണം ഉയർന്നപ്പോൾ മൗനം പാലിച്ചത് തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ മുഖ്യ കാരണമായി. വിശ്വസനീയ മറുപടിയും നൽകിയില്ല. മക്കൾക്കെതിരായ ആരോപണങ്ങളിൽ കോടിയേരിയുടെ മാതൃക പിണറായി പിന്തുടർന്നില്ലെന്നും എറണാകുളം ജില്ലാ കമ്മിറ്റിയിൽ വിമർശനമുണ്ടായി. മൈക്കിനോട് പോലും മുഖ്യമന്ത്രി അരിശം കാണിക്കുന്നുവെന്നതായിരുന്നു പത്തനംതിട്ടയിലെ അംഗങ്ങളുടെ വിമർശനം. പാർട്ടിക്കും തനിക്കും പങ്കില്ലെന്ന് കോടിയേരി പറഞ്ഞെങ്കിൽ മുഖ്യമന്ത്രി ആ മാതൃക കാട്ടിയില്ലെന്ന് നേതാക്കൾ കുറ്റപ്പെടുത്തി. ബിഷപ്പ് ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസിനെതിരെ നടത്തിയത് അതിരുവിട്ട വാക്കുകളാണെന്നും മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും മാധ്യമങ്ങളോട് ഇടപെടുന്നത് ശരിയായ രീതിയിലല്ലെന്നും വിമർശനമുയർന്നു. മൈക്കിനോട് പോലും മുഖ്യമന്ത്രി അരിശം കാണിക്കുന്നു എന്നതായിരുന്നു പത്തനംതിട്ടയിലെ വിമർശനം. 30,000-ലധികം ഉറച്ച ഇടത് വോട്ടുകൾ ചോർന്നു. പാർട്ടി കത്ത് കൊടുത്തിട്ട് പോലും ഒന്നും നടക്കുന്നില്ലെന്നും മന്ത്രിമാരുടെ പ്രൈവറ്റ് സെക്രട്ടറിമാർക്ക് ജില്ലാ കമ്മിറ്റി അംഗങ്ങളെ പുച്ഛമാണെന്നും നേതാക്കൾ യോഗത്തിൽ പറഞ്ഞു. അതേസമയം കണ്ണൂരിലെ CPM-ൽ LDF convener EP ജയരാജനെതിരെ അണിയറ നീക്കങ്ങൾ ശക്തമാകുന്നുവെന്ന റിപ്പോർട്ടും ഇതിനിടെ പുറത്തു വന്നിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവി വിലയിരുത്താൻ ചേർന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിൽ EP ജയരാജനെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് ഉയർന്നത്. LDF convener സ്ഥാനത്തിരിക്കുന്ന EP Jayarajan വൻ പരാജയമാണെന്നും തൽസ്ഥാനം രാജിവെക്കാൻ തയ്യാറാകണമെന്നും ചില അംഗങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. കണ്ണൂർ ജില്ലയിൽ ഒതുങ്ങിയാണ് EP പ്രവർത്തിച്ചത്. സംസ്ഥാന അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കേണ്ട EP ജയരാജന്റെ സാന്നിധ്യം മുന്നണി പരിപാടികളിൽ ഉണ്ടായില്ല. കാസർഗോഡ് മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് ചുമതലയുണ്ടായിരുന്ന EPക്ക് സ്വന്തം മണ്ഡലമായ കല്യാശ്ശേരിയിൽ നിന്ന് പോലുമുണ്ടായ വോട്ട് ചോർച്ച തടയാൻ കഴിഞ്ഞില്ല. പാർട്ടിയെ മുന്നണിയും നിരന്തരം പ്രതിസന്ധിയിലാക്കുന്ന പ്രസ്താവനകളാണ് EP Jayarajan നിരന്തരം നടത്തിയതെന്ന് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിലെ മുതിർന്ന നേതാക്കളിൽ ഒരാൾ പറഞ്ഞു.
മുസ്ലിം ലീഗിനെ മുന്നണിയിലേക്ക് ക്ഷണിക്കുന്ന വിധത്തിൽ ഇ പി മൂന്നിലേറെ തവണ പ്രസ്താവന നടത്തി. പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വിമർശനം ഉയർന്നിട്ടും ഈ കാര്യത്തിൽ പിന്നോട്ട് പോയില്ല. ബിജെപി സ്ഥാനാർത്ഥികളിൽ യോഗ്യന്മാരുണ്ടെന്ന ഇ പിയുടെ പ്രസ്താവന തെരഞ്ഞെടുപ്പ് കാലത്ത് അണികളിൽ ആശയക്കുഴപ്പമുണ്ടാക്കി. കേരളത്തിൽ തെരഞ്ഞെടുപ്പ് പോരാട്ടം എൽഡിഎഫും ബിജെപിയുമാണെന്ന് മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചത് ആർക്കാണ് ഗുണം ചെയ്തതെന്ന് ആലോചിക്കണം. ആക്കുളത്തെ മകന്റെ ഫ്ളാറ്റിൽ ബിജെപി കേരള പ്രഭാരി ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയ ഇ പിയുടെ നടപടി പാർട്ടിയോട് അടുത്തു നിൽക്കുന്ന കാന്തപുരം വിഭാഗത്തിന്റെ ഉൾപ്പെടെ വോട്ട് ചോർത്തുന്ന സാഹചര്യമുണ്ടായി. ജാവ്ദേക്കറുമായി താൻ കൂടിക്കാഴ്ച നടത്തിയെന്ന് ഇ പി വെളിപ്പെടുത്തിയത് പോളിംഗ് ദിവസത്തിലായിരുന്നു.